അഖണ്ഡജ്യോതി, ഫെബ്രുവരി 1943. നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈയൊരു എന്താ പറയുക, ആഴത്തിലുള്ള വിശകലനത്തിന് നമ്മൾ എടുത്തിരിക്കുന്നത് 1943 ഫെബ്രുവരിയിലെ അഖണ്ഡജ്യോതി മാസികയാണ്.
അതെ, 80 വർഷം പുറകിലേക്കൊരു യാത്ര.
ശരിയാണ്. 80 വർഷം മുൻപത്തെ ഒരു പ്രസിദ്ധീകരണം, അന്നത്തെ ലോകം, അവരുടെ ചിന്തകൾ, ആളുകൾ നേരിട്ടിരുന്ന ആശങ്കകൾ എന്തൊക്കെയായിരുന്നു, അവർക്ക് കിട്ടിയ ഉപദേശങ്ങൾ, അതെല്ലാം ഈ താളുകളിലിങ്ങനെ ഒളിഞ്ഞിരിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും.
നിങ്ങൾക്ക് ഈ പഴയ മാസിക കിട്ടിയപ്പോൾ ഇതിലെന്താണ് ഇന്നും പ്രസക്തമായിട്ടുള്ളത്, എന്താണ് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നത് എന്നൊരാകാംക്ഷ തോന്നി. ആ ഒരു ആകാംക്ഷയാണ് നമ്മളിന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്.
ശരിയാണ്.
അപ്പോൾ ഈ ലക്കത്തിലെ പ്രധാന ആശയങ്ങൾ, ചില കഥകൾ, ഉപദേശങ്ങൾ, അതിലൂടെയൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. അന്നത്തെ ആ ഒരു സാമൂഹികവും ആത്മീയവുമായ ലോകത്തേക്ക് ഒരു വാതിൽ തുറക്കാൻ നമുക്ക് ശ്രമിക്കാം. എന്താണിതിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം?
തീർച്ചയായും. ഇതിന്റെ തുടക്കം തന്നെ ഭയങ്കര ഊർജ്ജസ്വലമാണ്. ഒരു ജാഗരൻ ഗീത്, അതായത് ഒരു ഉണർത്തുപാട്ടോടുകൂടിയാണ് ഇത് തുടങ്ങുന്നത്.
ഓഹോ, ഉണർത്തുപാട്.
അതെ, പണ്ഡിറ്റ് ഭ്രമരിപ്രസാദ് ബാജ്പേയിയുടെ വരികളാണ്. ഇത് വെറുമൊരു കവിത എന്നതിലുപരി ആളുകളെ ഒരു ആലസ്യത്തിൽ നിന്നുണർത്താനും ജീവിതത്തെ പുതിയൊരു കണ്ണോടെ കാണാനും പിന്നെ ഭയമൊക്കെ മാറ്റി ധൈര്യത്തോടെ മുന്നോട്ടു പോകാനും പ്രേരിപ്പിക്കുന്ന ഒരു തരം ആഹ്വാനമാണ്.
ആ
ജീവിതമാകുന്ന വീണയുടെ തന്ത്രികളൊക്കെ ഒന്ന് ഉണർത്തു, പ്രാണന്റെ ഈ ഭൂമിയിൽ ജാഗരൂകരായിരിക്കൂ എന്നൊക്കെയാണ് അതിന്റെ ഒരു ആശയം. ഇത് വ്യക്തിപരമായൊരു ഉണർവ് മാത്രമല്ല കേട്ടോ, ഒരു സാമൂഹികമായ ഉണർവ് കൂടി ലക്ഷ്യം വെക്കുന്നുണ്ട്.
ആ കാലഘട്ടം ഓർക്കുമ്പോൾ, അതായത് രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്നു, ഇന്ത്യയിലാണെങ്കിൽ സ്വാതന്ത്ര്യസമരത്തിന്റെ പോരാട്ടങ്ങൾ, അങ്ങനെയുള്ളൊരു സമയത്ത് ഈ ഉണർത്തുപാട്ടിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നിരിക്കണം അല്ലേ?
തീർച്ചയായും. ആളുകൾക്കൊരു പ്രതീക്ഷ, ഒരു ദിശാബോധം നൽകാനത് സഹായിച്ചിട്ടുണ്ടാവും.
ശരിയാണ്. ഈ ഒരു ആമുഖത്തിന് ശേഷം മാസികയുടെ മറ്റു ചില കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ചില പ്രായോഗിക വിഷയങ്ങളും കാണുന്നുണ്ടല്ലോ.
അതെ, അത് വളരെ ശ്രദ്ധേയമാണ്. ആ സമ്പാദകീയ കുറിപ്പുകളിൽ അന്നത്തെ ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് കാണാം. ഏറ്റവും പ്രധാനം കടലാസിന്റെ ക്ഷാമം.
ഓ, യുദ്ധകാലമായതുകൊണ്ട്.
അതെ, അസംസ്കൃത വസ്തുക്കൾക്ക് ഭയങ്കര ദൗർലഭ്യമുള്ള കാലം. അതുകൊണ്ട് മാസികയുടെ വില 1.5 അണയിൽ നിന്ന് 2 അണയായിട്ട് കൂട്ടേണ്ടി വന്നു എന്ന് എഡിറ്റർ ശ്രീരാം ശർമാചാര്യ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ആ വില വർദ്ധിപ്പിക്കുന്നത് വായനക്കാരെ എങ്ങനെ ബാധിക്കുമെന്നൊരാശങ്കയും അതിൽ കാണാം.
അതോടൊപ്പം തന്നെ അവരുടെ ചില ലക്ഷ്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട് അല്ലേ? മാസികയുടെ പ്രചാരം കൂട്ടുക എന്നത് പ്രധാനമായിരുന്നു എന്ന് തോന്നുന്നു.
ശരിയാണ്. പ്രതിമാസം 2000 കോപ്പികൾ അച്ചടിക്കുക, അതായിരുന്നു അവരുടെ ഒരു ലക്ഷ്യം.
2000 കോപ്പികൾ. ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ അതൊരു ചെറിയ സംഖ്യയായി തോന്നാം. പക്ഷെ 1943-ലെ സാഹചര്യത്തിൽ, അതും ഇങ്ങനത്തെ ഒരു മാസികയ്ക്ക്, അതൊരു വലിയ ലക്ഷ്യം തന്നെയായിരുന്നിരിക്കണം.
ഉറപ്പായും. പിന്നെ വിതരണത്തിന്റെ കാര്യങ്ങളും പറയുന്നുണ്ട്.
പുസ്തകങ്ങൾ വാങ്ങുന്നവർക്കുള്ള കമ്മീഷനെക്കുറിച്ചാണ് വേറൊരു പരാമർശം.
ആ, കമ്മീഷൻ.
അതെ. അഖണ്ഡജ്യോതി കാര്യാലയം വേറെ പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിരുന്നല്ലോ. അപ്പോ ഒറ്റ പുസ്തകം വാങ്ങിയാൽ കമ്മീഷനില്ല. പക്ഷേ 10 രൂപയിൽ കൂടുതൽ വില വരുന്ന പുസ്തകങ്ങൾ ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ 25% കമ്മീഷൻ, തപാൽ ചാർജ് കിഴിച്ചിട്ട്.
ഓഹോ.
ഇതൊരു പക്ഷേ പുസ്തകങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കാനും ആ വിതരണമൊന്ന് പ്രോത്സാഹിപ്പിക്കാനുമുള്ളൊരു തന്ത്രമായിരിക്കാം. എന്തായാലും അന്നത്തെ ആ പ്രസിദ്ധീകരണ രംഗത്തെ പ്രവർത്തന രീതികളും വെല്ലുവിളികളും ഒക്കെ ഇതിൽ കാണാം.
ഈ പ്രായോഗിക കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മാസികയുടെ പ്രധാന വിഷയങ്ങളിലേക്ക് വരാം. ദാൻ കാ ധർമ്മ ക മർമ്മ, ദാനധർമ്മത്തിന്റെ പൊരുൾ, ഇതൊരു അടിസ്ഥാന വിഷയം തന്നെയാണല്ലോ. മിക്കവാറും എല്ലാ സംസ്കാരങ്ങളിലും മതങ്ങളിലും ഇതിന് പ്രാധാന്യമുണ്ട്. ഈ ലേഖനം ഇതിനെ എങ്ങനെയാണ് സമീപിക്കുന്നത്?
വളരെ ആഴത്തിലുള്ളൊരു സമീപനമാണ് ശരിക്കും കാണുന്നത്. വെറുതെ പേരിനും പ്രശസ്തിക്കും വേണ്ടി ചെയ്യുന്ന ദാനത്തെ ലേഖനം നന്നായിട്ട് വിമർശിക്കുന്നുണ്ട്.
അതെ.
കൊടുക്കുന്നത് അത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് കൊടുക്കുന്ന ആളുടെ ഒരു പൂർണ്ണ ശ്രദ്ധയോടെ, വിശ്വാസത്തോടെ, ഒരു നിസ്വാർത്ഥമായ മനസ്സോടെ ആയിരിക്കണം. അതാണ് ദാനത്തിന്റെ യഥാർത്ഥ മർമ്മം, അതിന്റെ പൊരുളെന്ന് പറയുന്നത്.
ഒരു ഉദാഹരണം പോലെ എന്തെങ്കിലും?
അതായത് ഒരു നാണയം യാചകന് വെറുതെ എറിഞ്ഞുകൊടുക്കുന്നതും അത് സ്നേഹത്തോടെ അയാളുടെ കയ്യിൽ വെച്ചു കൊടുക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്ന് പറയുന്നു.
ശരിയാണ്. അപ്പോ ദാനമെന്നത് പണം കൊടുക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല. അതിൻ്റെ ഒരു വ്യാപ്തി വലുതാണ്, അല്ലേ?
തീർച്ചയായും. അറിവ് പകർന്നു നൽകുന്നത് ഒരു വലിയ ദാനമാണ്. ഒരാൾക്ക് നല്ല വാക്ക് പറയുന്നത്, അല്ലെങ്കിൽ വഴി കാണിച്ചു കൊടുക്കുന്നത്, ശാരീരികമായിട്ട് എന്തെങ്കിലും സേവനം ചെയ്യുന്നത്, എന്തിനധികം ഒരു പശുവിന് ഒരു പിടി പുല്ല് കൊടുക്കുന്നത് പോലും പുണ്യകരമായ ദാനമായിട്ടാണ് ലേഖനം കാണുന്നത്.
ആഹാ.
പ്രധാനം കൊടുക്കുന്ന വസ്തുവിലല്ല, കൊടുക്കുന്ന ആളുടെ ആ ഒരു മനോഭാവത്തിലാണ്. ദാതാവിന്റെ അഹംഭാവം ഇല്ലാതാക്കാനും കിട്ടുന്ന ആൾക്ക് യഥാർത്ഥത്തിലൊരു പ്രയോജനം ലഭിക്കാനും ഇത് സഹായിക്കുമെന്നും പറയുന്നുണ്ട്. സമൂഹത്തിന്റെ നന്മയ്ക്കും വ്യക്തിയുടെ ഒരു ആത്മീയ ശുദ്ധീകരണത്തിനും ഇത് എങ്ങനെ ഉപകരിക്കുമെന്നും വിശദീകരിക്കുന്നു.
ഈ നിസ്വാർത്ഥ സേവനമെന്ന ആശയം മറ്റ് ചില ലേഖനങ്ങളിലും വരുന്നുണ്ടല്ലോ. ബാദലോം കി തർഹ ബരസ്തേ രഹോ, അതായത് മേഘങ്ങളെപ്പോലെ വർഷിച്ചുകൊണ്ടിരിക്കൂ എന്ന തലക്കെട്ട് തന്നെ നല്ല രസമുണ്ട്.
അതെ, അത് ദാനധർമ്മത്തിന്റെ വേറൊരു തലം പറയുന്നു. മേഘങ്ങൾ ഭൂമിയിൽ മഴ പെയ്യിക്കുമ്പോൾ ഇത് നല്ലവന്റെ കൃഷിയിടമാണോ ദുഷ്ടന്റെ കൃഷിയിടമാണോ എന്നോ നോക്കാറില്ല.
നോക്കാറില്ല.
ഇത് പണക്കാരന്റെ വീടാണോ പാവപ്പെട്ടവന്റെ വീടാണോ എന്നും നോക്കാറില്ല. ഒരു കണ്ടീഷനുമില്ലാതെ, വിവേചനമില്ലാതെയാണ് മേഘം പെയ്യുന്നത്. അതുപോലെയാവണം നമ്മുടെ സഹായവും സേവനവും.
അതെ അതെ.
ഒരു പ്രതിഫലേച്ഛയും ഇല്ലാതെ, ആരോടാണ് ചെയ്യുന്നത് എന്നുപോലും ചിന്തിക്കാതെ നമ്മുടെ കഴിവിനനുസരിച്ച് നന്മ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. ആ ഒരു ഭാവം വളർത്തിയെടുക്കാനാണ് അത് പ്രോത്സാഹിപ്പിക്കുന്നത്.
ദാനധർമ്മത്തിൽ നിന്ന് മതങ്ങളുടെ വിഷയത്തിലേക്ക് വന്നാൽ സർവധർമ്മ സമന്വയം എന്നൊരു ലേഖനം കാണാം. എല്ലാ മതങ്ങളും ഒന്നാണ് എന്ന ആശയം. 1943-ൽ ഇത് എത്രത്തോളം പ്രധാനപ്പെട്ട ഒരു സന്ദേശമായിരുന്നു?
വളരെ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. കാരണം അക്കാലത്തും മതത്തിന്റെ പേരിൽ പല ഭിന്നതകളും ചിലപ്പോഴൊക്കെ ചെറിയ സംഘർഷങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഈ ലേഖനം പറയുന്നത് ഈ വ്യത്യസ്ത മതങ്ങൾ എന്ന് പറയുന്നത് ഒരേ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള പല വഴികൾ മാത്രമാണ് എന്നാണ്.
ഓഹോ.
അതായത് കർമ്മയോഗം പ്രവൃത്തിയിലൂടെ ഈശ്വരനിലെത്തുന്നത്, ഭക്തിയോഗം ഭക്തിയിലൂടെ എത്തുന്നത്, ജ്ഞാനയോഗം അറിവിലൂടെ സത്യത്തെ അറിയുന്നത്. ഇതെല്ലാം അവസാനം ചെന്നെത്തുന്നത് ഒരേ പരമമായ സത്യത്തിലേക്കാണ്.
ഇതിനെ സാധൂകരിക്കാൻ എന്തെങ്കിലും ഉദാഹരണങ്ങൾ പറയുന്നുണ്ടോ?
ഉണ്ട്. ഒരു റെയിൽവേ സ്റ്റേഷനിലെ കാര്യം പറയുന്നുണ്ട്. പല പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് പല ട്രെയിനുകൾ പോകുന്നു.
ആ.
അവരുടെ വഴികൾ ചിലപ്പോ വ്യത്യസ്തമായിരിക്കാം, പക്ഷേ എല്ലാം ഒരേ നഗരത്തിൽ തന്നെ എത്തിച്ചേരുന്നു. അതുപോലെയാണ് മതങ്ങളും. പുറമേ കാണുന്ന ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വ്യത്യാസങ്ങളുണ്ടാകാം, പക്ഷേ അതെ, എല്ലാ മതങ്ങളുടെയും ആ അന്തസത്ത എന്നു പറയുന്നത് സ്നേഹം, കരുണ, സത്യം, സേവനം ഇതൊക്കെയാണ്.
ഉള്ളിൽ ഒന്നാണ്.
ഈ അടിസ്ഥാന തത്വങ്ങളിലെ ഒരൈക്യം നമ്മൾ മനസ്സിലാക്കിയാൽ പിന്നെ കലഹങ്ങൾക്ക് സ്ഥാനമില്ല.
വേദങ്ങളിലെ വചനങ്ങളും ഉദ്ധരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. വേദങ്ങളിലെ സംഗച്ഛധ്വം സംവദധ്വം, അതായത് ഒരുമിച്ച് നടക്കുക, ഒരുമിച്ച് സംസാരിക്കുക, പിന്നെ മിൽജുൽക്കർ പ്രേം പൂർവക് രഹോ, അതായത് ഒന്നിച്ചു ചേർന്ന് സ്നേഹത്തോടെ ജീവിക്കുക, അങ്ങനെയുള്ള ഐക്യസന്ദേശങ്ങളും ലേഖനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. സഹിഷ്ണുതയും പരസ്പര ബഹുമാനവുമാണ് വേണ്ടതെന്ന് വ്യക്തമാക്കുന്നു.
ഈ മതസമന്വയ ചിന്തയിൽ നിന്ന് വ്യക്തിയുടെ കുറച്ചുകൂടി ആന്തരികമായ തലത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന ഒരു ഭാഗമാണ് ത്യാഗ രഹസ്യം, ത്യാഗത്തിന്റെ രഹസ്യം. ഇതിലൊരു നാരദ മഹർഷിയുടെ കഥയുണ്ട് അല്ലേ? അതെന്താണ് പറയുന്നത്?
അതൊരു നല്ല രസമുള്ള കഥയാണ്. നാരദ മഹർഷി ഒരിക്കലൊരു നെയ്ത്തുകാരനെ കാണാൻ പോകുന്നു. ഈ നെയ്ത്തുകാരൻ സാധാരണ ജോലി ചെയ്യുന്ന ആളാണ്, പക്ഷെ വലിയൊരു ഭക്തനും ജ്ഞാനിയുമായിരുന്നു.
ഓഹോ, സാധാരണ ജോലി ചെയ്തും ഭക്തനാവാം.
അതെ. അപ്പോ ഈ സാധാരണ ജോലികൾക്കിടയിലും ഇതെങ്ങനെ സാധിക്കുന്നുവെന്ന് നാരദൻ അത്ഭുതത്തോടെ ചോദിക്കുന്നു. അപ്പോ ആ നെയ്ത്തുകാരൻ പറയുന്ന മറുപടിയാണ് ശരിക്കും ത്യാഗത്തിന്റെ രഹസ്യം.
എന്തായിരുന്നു ആ മറുപടി?
നെയ്ത്തുകാരൻ പറഞ്ഞു, ഞാനീ ലോകത്തിൽ ജീവിക്കുന്നു, എന്റെ ജോലികളൊക്കെ ചെയ്യുന്നു, കുടുംബത്തെ നോക്കുന്നു, പക്ഷെ എന്റെ മനസ്സ് ഇതിലൊന്നിലും ഒട്ടിപ്പിടിച്ചിട്ടില്ല. താമരയിലയിൽ വെള്ളം തങ്ങി നിൽക്കാത്തതുപോലെയാണ് ഞാൻ.
ആഹാ, കൊള്ളാം.
അതായത് ലോകത്തിൽ ജീവിക്കുമ്പോഴും നമ്മുടെ കടമകൾ ചെയ്യുമ്പോഴും ഈ ലൗകിക വസ്തുക്കളോടോ ബന്ധങ്ങളോടോ ഒരു അമിതമായ ആസക്തി, ഒരു മമത ഇല്ലാതെ നിർമ്മമനായിട്ട് ഇരിക്കുക. ഇതാണ് യഥാർത്ഥ ത്യാഗം.
അല്ലാതെ എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോകലല്ല.
അല്ല, മനസ്സിന്റെ ഈയൊരു ഒട്ടിച്ചേരാത്ത അവസ്ഥ, അതാണ് പ്രധാനം. ത്യാഗം ഒരു ബാഹ്യപ്രവൃത്തിയല്ല, അതൊരു ആന്തരിക മനോഭാവമാണ്.
ഇത് ശരിക്കും ഗീതയിലെ കർമ്മയോഗ സിദ്ധാന്തത്തോടെ ചേർന്നു പോകുന്നുണ്ടല്ലോ, ഫലത്തിൽ ആഗ്രഹമില്ലാതെ കർമ്മം ചെയ്യുക എന്നത്. അപ്പോ ത്യാഗമെന്നാൽ ഉപേക്ഷിക്കലെന്നല്ല, ശരിയായ മനോഭാവത്തോടെ ജീവിക്കലാണ്. ഈ മനോഭാവത്തെ രൂപപ്പെടുത്തുന്നതിൽ നമ്മുടെ ചിന്തകൾക്ക് വലിയ പങ്കുണ്ട് എന്ന് പറയുന്ന ഒരു ലേഖനവും ഇതിലുണ്ടല്ലോ, ഹമാരെ വിചാർ ഔർ അദ്ഭുത് പ്രഭാവോ.
അതെ, നമ്മുടെ ചിന്തകളും അതിന്റെ അത്ഭുതകരമായ സ്വാധീനവും. നമ്മുടെ ചിന്തകൾക്ക് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ആരോഗ്യത്തെ, ഭാവിയെ, എന്തിന് നമ്മുടെ ചുറ്റുപാടിനെ വരെ സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് ഈ ലേഖനം പറയുന്നത്. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു ലോ ഓഫ് അട്രാക്ഷൻ പോലെയാണ്.
ഓഹോ.
നമ്മൾ എപ്പോഴും നല്ല ചിന്തകൾ മനസ്സിൽ കൊണ്ടു നടന്നാൽ സ്നേഹം, സന്തോഷം, ധൈര്യം, ശുഭാപ്തി വിശ്വാസം അങ്ങനെയുള്ളവ നമ്മുടെ ജീവിതത്തിലേക്ക് അത്തരം അനുഭവങ്ങൾ ആകർഷിക്കപ്പെടും.
ഇനി മറിച്ചാണെങ്കിലോ? മനസ്സിലെപ്പോഴും ദേഷ്യം, ഭയം, വിദ്വേഷം, നിരാശ അങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകളാണെങ്കിൽ?
അത്തരം ചിന്തകൾ നമ്മുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ മോശമായിട്ട് ബാധിക്കും. ജീവിതത്തിൽ ദുരിതങ്ങളും പരാജയങ്ങളും കൊണ്ടുവരും. അതുകൊണ്ട് ചിന്തകളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം.
എങ്ങനെ?
നെഗറ്റീവ് ചിന്തകളെ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കണം. പോസിറ്റീവ് ചിന്തകൾ ബോധപൂർവം വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. സ്നേഹം, സേവനം, ഭക്തി, കാരുണ്യം തുടങ്ങിയ ഗുണങ്ങൾ വളർത്തുന്നത് ഇതിന് സഹായിക്കും. നമ്മുടെ ചിന്തകൾക്കൊരു കാന്തിക ശക്തിയുണ്ടെന്നും അത് നമ്മുടെ ചുറ്റുമുള്ള ഊർജത്തെ സ്വാധീനിക്കുമെന്നും വരെ ലേഖനം പറയുന്നുണ്ട്.
ചിന്തകളുടെ ഈ ശക്തിയെക്കുറിച്ച് പറയുമ്പോൾ അന്നത്തെ സാമൂഹിക സാഹചര്യങ്ങളെ ഒരുപക്ഷെ സ്വാധീനിക്കാൻ ശ്രമിച്ചൊരു ലേഖനമാണ് ഇസ്ലാം മേം ഗൗ കാ മഹത്വ, അതായത് ഇസ്ലാമിൽ പശുവിന്റെ പ്രാധാന്യം.
ഇതൊരു എന്താ പറയുക, അത്ര പ്രതീക്ഷിക്കാത്തൊരു വിഷയമായി തോന്നാം. എന്താണിതിൽ പറയുന്നത്?
ഇത് സയ്യിദ് മുസ്തഫ ഹസൻ റസ്വി ലക്നോവി എഴുതിയൊരു ലേഖനമാണ്. അന്നത്തെ ഇന്ത്യയിൽ ഗോവധം എന്ന വിഷയം ഹിന്ദു മുസ്ലിം ബന്ധങ്ങളിലൊരു തർക്കവിഷയമായിരുന്നല്ലോ.
ശരിയാണ്.
ആ ഒരു പശ്ചാത്തലത്തിൽ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലും പാരമ്പര്യങ്ങളിലും പശുവിന് നൽകുന്ന സ്ഥാനത്തെക്കുറിച്ച് വിശദീകരിക്കുകയാണ് ലേഖകൻ. പല ഹദീസുകളും, അതായത് പ്രവാചക വചനങ്ങളും ഇസ്ലാമിക പണ്ഡിതരുടെ അഭിപ്രായങ്ങളുമൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് പശുവിൻ പാലിന്റെയും നെയ്യിന്റെയും ആരോഗ്യപരമായ ഗുണങ്ങളെക്കുറിച്ചും ഔഷധമൂല്യത്തെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്.
മുഹമ്മദ് നബി തന്നെ പശുവിൻ പാലിനെയും നെയ്യേയും പുകഴ്ത്തിയിരുന്നതായി പറയുന്നുണ്ടോ? അതെ, പശുവിൻ പാലിനെ ഷിഫ, അതായത് രോഗശാന്തി നൽകുന്നത് എന്നും നെയ്യ് ദവ, അതായത് മരുന്ന് എന്നും വിശേഷിപ്പിച്ചതായി ഹദീസുകളിലുള്ളത് ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം പശുവിറച്ചി ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്ന് സൂചിപ്പിക്കുന്ന ചില പരാമർശങ്ങളും ഉദ്ധരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിന്റെ ലക്ഷ്യം എന്തായിരിക്കാം?
ഇസ്ലാമിൽ പശുവിന് യാതൊരു സ്ഥാനവുമില്ല എന്നൊരു തെറ്റിദ്ധാരണ ഒരു പക്ഷേ സമൂഹത്തിൽ നിലനിന്നിരുന്നു. അതിനെ തിരുത്താനും അതുവഴി ഇരു സമുദായങ്ങൾക്കിടയിൽ ഒരകൽച്ച കുറയ്ക്കാനും പരസ്പരം ഒരു ബഹുമാനം വളർത്താനുമുള്ള ഒരു ശ്രമമായിട്ട് ഈ ലേഖനത്തെ കാണാം. ഇത് കേവലം ഒരു മതപരമായ വിശകലനം എന്നതിലുപരി സാമൂഹികമായ ഒരു പാലം പണിയാനുള്ള ശ്രമം കൂടിയാണ്.
മതസൗഹാർദ്ദത്തിൽ നിന്ന് ഭക്തിയുടെ ആന്തരിക തലങ്ങളിലേക്ക് വരുമ്പോൾ ഭക്തി കാ സച്ചാ സ്വരൂപ്, അതായത് ഭക്തിയുടെ യഥാർത്ഥ രൂപം എന്ന ലേഖനം കാണുന്നു. എന്താണ് യഥാർത്ഥ ഭക്തി എന്നാണ് ഈ ലേഖനം പറയുന്നത്?
ഭക്തി എന്നാൽ വെറുതെ പുറമേ കാണിക്കുന്ന ആചാരങ്ങളോ പൂജകളോ ക്ഷേത്രദർശനമോ മാത്രമല്ല. അതിനെല്ലാം അപ്പുറം ആന്തരികമായൊരു സമർപ്പണം, ഒരു വിശ്വാസം, അതാണ് പ്രധാനമെന്ന് ലേഖനം ഊന്നിപ്പറയുന്നു.
ഭഗവത്ഗീതയെ ഉദ്ധരിക്കുന്നുണ്ടോ?
ഉണ്ട്. ഭഗവത്ഗീതയിലെ ആ പ്രസിദ്ധമായ ശ്ലോകം പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രേക്ഷതി, അതുദാഹരണമായിട്ട് പറയുന്നുണ്ട്.
അതിന്റെ അർത്ഥം?
അതായത് ഒരിലയോ ഒരു പൂവോ ഒരു പഴമോ കുറച്ചു വെള്ളമോ എന്താണോ ഒരാൾ ഭക്തിയോടെ സമർപ്പിക്കുന്നത് അത് ഭഗവാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. സമർപ്പിക്കുന്ന വസ്തുവിനേക്കാൾ ആ ഭക്തിക്കാണ് പ്രാധാന്യം.
അപ്പോ നിസ്വാർത്ഥമായ കർമ്മം, അതും ഭക്തിയുടെ ഭാഗമാണോ?
തീർച്ചയായും. സ്വന്തം കടമകൾ ഈശ്വരന് സമർപ്പിച്ചുകൊണ്ട് ഫലത്തിൽ ആഗ്രഹമില്ലാതെ ചെയ്യുന്നത് ഭക്തിയുടെ ഭാഗമാണ്. ഈശ്വരൻ എല്ലായിടത്തും എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട് എന്നൊരു ബോധത്തോടെ ജീവിക്കുന്നതും ഭക്തിയാണ്. ധർമാനുസൃതമായ ജീവിതം നയിക്കുന്നതിലൂടെ മോക്ഷം നേടാനാകും എന്നും പറയുന്നു. ഈയൊരു സാർവത്രിക തത്വം വ്യക്തമാക്കാൻ ഖുർആനിലെയും ബൈബിളിലെയും സൂഫി വചനങ്ങളിലെയും സ്നേഹം, വിനയം, സേവനം എന്നിവയെക്കുറിച്ചുള്ള നല്ല വാക്യങ്ങളും ലേഖകൻ ഉദ്ധരിക്കുന്നുണ്ട്. ഇത് ഭക്തിയുടെ ആ ഒരു സാർവത്രികതയെ അടിവരയിടുന്നു.
ഈ സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും ഒരു പ്രായോഗികമായ ഉദാഹരണം പ്രേം ഭാവ് ബഢായിയെ, അതായത് സ്നേഹഭാവം വർദ്ധിപ്പിക്കൂ എന്നൊരു അനുഭവക്കുറിപ്പിൽ കാണുന്നുണ്ടല്ലോ. ഒരു ട്രെയിൻ യാത്രയിലെ അനുഭവം.
അതെ, പണ്ഡിറ്റ് ത്രിലോക്നാഥ് ശർമ്മ എഴുതിയ ഒരു ഹൃദയസ്പർശിയായ അനുഭവമാണത്. അദ്ദേഹം ട്രെയിനിൽ കൂടെ യാത്ര ചെയ്യുന്ന മുൻപ് പരിചയമില്ലാത്ത വേറൊരു ജാതിയിൽപ്പെട്ട പണ്ഡിറ്റ് ബദ്രിനാരായൺ തിവാരിയുമായിട്ട് താൻ കൊണ്ടുവന്ന ഭക്ഷണം പങ്കുവയ്ക്കാൻ തീരുമാനിക്കുന്നു.
ഓഹോ.
തുടക്കത്തിൽ ജാതിയുടെ പേരിലുള്ള ചില അദൃശ്യമായ വേലിക്കെട്ടുകൾ മനസ്സിലുണ്ടായിരുന്നെങ്കിലും സ്നേഹത്തോടെ ആ ഭക്ഷണം പങ്കുവെച്ചപ്പോൾ കിട്ടിയ ഒരു ആന്തരികമായ സന്തോഷം, ഒരു സംതൃപ്തി അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ജാതിമത ചിന്തകൾക്കപ്പുറം മനുഷ്യരെ സ്നേഹിക്കാനും സഹായിക്കാനും കഴിയുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം കിട്ടുന്നത് എന്നൊരു സന്ദേശമാണിത് നൽകുന്നത്.
ഇതേ ആശയത്തോട് ചേർന്നു പോകുന്ന വേറൊന്നും കൂടിയുണ്ടല്ലോ, ഛോട്ടോം കി സഹായത.
ശരിയാണ്. താഴ്ന്നവരെയും ദുർബലരെയും സഹായിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണത് പറയുന്നത്. മഹാദേവ് ഗോവിന്ദ് റാനഡെയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് സമൂഹത്തിലെ പിന്നാക്കം നിൽക്കുന്നവരെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് എല്ലാവരുടെയും കടമയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്നേഹവും സഹായവും വെറും വാക്കുകളിൽ ഒതുങ്ങരുത്, പ്രവൃത്തികളിലൂടെ കാണിക്കണം.
സാമൂഹിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വേറൊരു പ്രധാന വിഷയവും ഈ ലക്കത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. വിധവാ വിവാഹ പ്രശ്ന. വിധവാ വിവാഹത്തിന്റെ പ്രശ്നം. അന്നത്തെ കാലത്ത് ഇതൊരു കുറച്ച് ധീരമായ ചർച്ചാ വിഷയമായിരുന്നിരിക്കണം.
തീർച്ചയായും. 1943-ൽ വിധവാ വിവാഹം എന്നത് വളരെ സെൻസിറ്റീവായ ഒരു വിഷയമാണ്. ലേഖകൻ ഈ വിഷയത്തെ വളരെ, എന്താ പറയുക, സമചിത്തതയോടെയാണ് സമീപിക്കുന്നത്. ഇതൊരു സങ്കീർണമായ പ്രശ്നമാണെന്നും ഇതിൽ പല അഭിപ്രായങ്ങളുണ്ടെന്നും അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്.
യൂറോപ്പിലെ കാര്യമൊക്കെ പറയുന്നുണ്ടോ?
ഉണ്ട്. യൂറോപ്പിൽ വിധവാ വിവാഹം സാധാരണമാണെന്ന് സൂചിപ്പിക്കുന്നു. എന്നാൽ ഇന്ത്യയിലെ സാഹചര്യത്തിൽ വ്യക്തിപരമായ അവസ്ഥകളും, അതായത് പ്രായം, കുട്ടികളുണ്ടോ, സാമ്പത്തിക സ്ഥിതി എങ്ങനെ, അങ്ങനെയുള്ള കാര്യങ്ങളും സമൂഹത്തിന്റെ പൊതുവായ ഒരു ധാർമ്മിക നിലവാരവും കണക്കിലെടുത്ത് ഓരോ കേസിലും വ്യത്യസ്തമായ സമീപനം വേണ്ടിവരും എന്ന് പറയുന്നു.
അപ്പോ ഒരു ഒറ്റ നിയമം എന്നതിലുപരി.
അതെ, ഒരു നിർബന്ധിത നിയമം എന്നതിലുപരി സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരാം എന്നൊരു പുരോഗമനപരമായ സൂചന ലേഖനം നൽകുന്നുണ്ട്. രവീന്ദ്രനാഥ ടാഗോറിന്റെ ചിന്തകളെയും ഇത് സ്പർശിക്കുന്നുണ്ട്.
ജീവിതത്തിലെ പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കാമെന്നതിനെക്കുറിച്ച് ഉപദേശം നൽകുന്ന ഖിൻ മത് ഹുജിയെ, അതായത് ദുഃഖിക്കരുത് എന്ന ഭാഗം വളരെ പ്രചോദനാത്മകമായിട്ട് തോന്നി.
അതെ, ജീവിതത്തിൽ ദാരിദ്ര്യം വരാം, രോഗം വരാം, പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടാം, മറ്റു പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. അത്തരം സമയങ്ങളിൽ തളർന്നു പോകാതെ, മനസാന്നിധ്യം കൈവിടാതെ, ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകാനാണ് ഇതുപദേശിക്കുന്നത്.
ഓരോ പ്രയാസവും ഒരു പാഠമാണെന്നോ?
അതെ, ഓരോ പ്രയാസവും നമ്മെ കൂടുതൽ കരുത്തരാക്കാനും ജീവിതത്തെക്കുറിച്ച് പുതിയ പാഠങ്ങൾ പഠിപ്പിക്കാനുമുള്ള ഒരു അവസരമായി കാണണം എന്നോർമ്മിപ്പിക്കുന്നു. കഠിനാധ്വാനം ചെയ്യാനും പ്രയത്നം തുടരാനും ഇത് പ്രോത്സാഹിപ്പിക്കുന്നു.
ഇതിനൊരു പ്രായോഗിക മാനം നൽകാൻ രാജാറാം മോഹൻ റായിയുടെ തീൻ സിദ്ധി മന്ത്ര, വിജയത്തിനുള്ള മൂന്ന് മന്ത്രങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. എന്തൊക്കെയാണവ?
വിജയത്തിലേക്കുള്ള മൂന്ന് താക്കോലുകൾ. ഒന്നാമത്തേത് കഠിനാധ്വാനം, ഹാർഡ് വർക്ക്.
ശരി.
രണ്ടാമത്തേത് സമയനിഷ്ഠ, പങ്ക്ച്വാലിറ്റി.
ഓക്കെ.
മൂന്നാമത്തേത് നിരന്തരമായ പരിശീലനം അല്ലെങ്കിൽ പ്രയത്നം, പേഴ്സിവിയറൻസ്. ഈ മൂന്ന് ഗുണങ്ങളും ആത്മാർത്ഥമായിട്ട് പിന്തുടർന്നാൽ ആർക്കും ഏതു മേഖലയിലും വിജയം നേടാൻ സാധിക്കും എന്നാണ് രാജാറാം മോഹൻ റായിയുടെ ഈ മന്ത്രം പറയുന്നത്. വളരെ സിമ്പിൾ, പക്ഷെ ശക്തമായ ഉപദേശം.
ഹരി കീർത്തൻ എന്ന ഭാഗം ഭക്തിയുടെ മറ്റൊരു വശത്തെക്കുറിച്ചാണ് പറയുന്നത്, അല്ലേ? ഭോലാനാഥ് മല്ലിക് എഴുതിയത്.
അതെ, ഹരി കീർത്തനം അഥവാ ഈശ്വരനാമജപം എന്നത് ഏറ്റവും ലളിതവും എന്നാൽ വളരെ ഫലപ്രദവുമായ ഒരു ആത്മീയ സാധനയാണെന്ന് ലേഖനം പറയുന്നു. ഇതിന് പ്രത്യേക നിയമങ്ങളോ ചിട്ടകളോ ഒന്നും ആവശ്യമില്ല.
ആർക്കും എപ്പോഴും ചെയ്യാവുന്നത്.
അതെ, ആർക്കും എപ്പോഴും എവിടെ വെച്ചും ഈശ്വരനാമം ജപിക്കാം. ഇത് മനസ്സിനെ ശുദ്ധീകരിക്കാനും അനാവശ്യ ചിന്തകളെയും ദുശ്ശീലങ്ങളെയും ഒക്കെ അകറ്റാനും ഏകാഗ്രത കൂട്ടാനും ആത്മാവിന് ശാന്തിയും സമാധാനവും നൽകാനും സഹായിക്കും. കലിയുഗത്തിലെ ഏറ്റവും എളുപ്പമുള്ള മോക്ഷമാർഗമായിട്ടാണ് നാമജപത്തെ പലപ്പോഴും പറയാറുള്ളത്.
ഇനി വൈദ്യജി കി സമജ്, അതായത് വൈദ്യന്റെ തിരിച്ചറിവ് എന്നൊരു കഥയുണ്ട്. ഇതിലെന്താണ് രസകരമായ കാര്യം?
ഇതൊരു ചെറിയ ബോധോദയ കഥയാണ്. ഒരു വൈദ്യന്റെ അടുത്ത് ഒരാള് സ്ഥിരമായിട്ട് വയറുവേദനയുമായി വരുന്നു. വൈദ്യൻ പല മരുന്നുകളും മാറി മാറി കൊടുത്തിട്ടും അസുഖം മാറുന്നില്ല.
മാറുന്നില്ല.
അവസാനം വൈദ്യൻ ഈ രോഗിയെയും അയാളുടെ ജീവിത രീതിയെയുമൊക്കെ ഒന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചപ്പോൾ ഒരു കാര്യം പിടികിട്ടി.
എന്തായിരുന്നു അത്?
ഈ രോഗിക്ക് മധുരപലഹാരങ്ങളോട് ഭയങ്കര ആർത്തിയാണ്. വീട്ടുകാർ കാണാതെ അയാൾ ഇഷ്ടം പോലെ മധുരം കഴിക്കും. അതാണ് വയറുവേദനയുടെ യഥാർത്ഥ കാരണം.
ഓഹോ, അപ്പൊ മരുന്നല്ല വേണ്ടത്.
അതെ, ശാരീരികമായ അസുഖങ്ങൾക്ക് പിന്നിൽ പലപ്പോഴും ഇതുപോലെ മാനസികമായ കാരണങ്ങളോ ഈ പറഞ്ഞ അത്യാഗ്രഹം അല്ലെങ്കിൽ ദുഃഖം, ഭയം പോലെയുള്ളവ, അല്ലെങ്കിൽ തെറ്റായ ജീവിതശീലങ്ങളോ ഉണ്ടാകാം എന്നൊരു വലിയ തിരിച്ചറിവാണ് ഈ ലളിതമായ കഥയിലൂടെ വൈദ്യന് അതുപോലെ വായനക്കാർക്കും കിട്ടുന്നത്.
യഥാർത്ഥ വൈദ്യൻ രോഗത്തെ മാത്രമല്ല രോഗിയെ കൂടിയാണ് ചികിത്സിക്കേണ്ടത് എന്നൊരു സന്ദേശം കൂടിയുണ്ട് ഇതിൽ. ഈ യഥാർത്ഥമല്ലാത്തതിനെ തിരിച്ചറിയാൻ സഹായിക്കുന്ന വേറൊരു മുന്നറിയിപ്പും ഈ ലക്കത്തിൽ കാണുന്നുണ്ടല്ലോ. ഇൻ അവതാരോം സേ സാവധാൻ, അതായത് ഈ അവതാരങ്ങളെ സൂക്ഷിക്കുക.
അതെ, ശ്രീരാം ശർമ്മ ദാസ്ജി വിൽവപുത്രയുടെ ലേഖനമാണിത്. അക്കാലത്തും ഇന്നത്തെ പോലെ തന്നെ കപടസന്യാസിമാരും വ്യാജ ഗുരുക്കന്മാരും ഒക്കെ ധാരാളമുണ്ടായിരുന്നു എന്നിത് സൂചിപ്പിക്കുന്നു.
ആ.
നീണ്ട ജടയും താടിയും കാഷായ വസ്ത്രവുമൊക്കെ ധരിച്ച് വലിയ തത്വങ്ങളൊക്കെ പറഞ്ഞ് ചില അത്ഭുതങ്ങളൊക്കെ കാണിച്ച് ആളുകളെ വശീകരിച്ച് ചൂഷണം ചെയ്യുന്നവരെ തിരിച്ചറിയണമെന്നും അവരിൽ നിന്ന് അകന്നു നിൽക്കണമെന്നും ലേഖനം മുന്നറിയിപ്പ് നൽകുന്നു.
അപ്പോ എന്തിലാണ് ശ്രദ്ധിക്കേണ്ടത്?
ഒരാളുടെ പുറമേയുള്ള രൂപമോ വാക്ചാതുര്യമോ കണ്ട് ഭ്രമിക്കരുത്. അവരുടെ യഥാർത്ഥ സ്വഭാവം, അവരുടെ ജീവിതരീതി, ഉദ്ദേശശുദ്ധി അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. യഥാർത്ഥ ആത്മീയത ഈ ആർഭാടങ്ങളിലോ അത്ഭുത പ്രവൃത്തികളിലോ അല്ല, മറിച്ച് ലാളിത്യത്തിലും ആന്തരികമായ വിശുദ്ധിയിലുമാണ് ഉള്ളതെന്ന് ഓർമ്മിപ്പിക്കുന്നു.
ഒരു ചരിത്രപരമായ കൗതുകമെന്ന നിലയിൽ ഹിറ്റ്ലറുടെ പതനത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
ഉണ്ട്. 1943-ൽ യുദ്ധമിങ്ങനെ ഭയങ്കരമായി നടക്കുമ്പോൾ ആഫ്രിക്കയിൽ നിന്നുള്ളൊരു പ്രവചനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു.
1942 ഡിസംബറിനും 1943 നവംബറിനും ഇടയിൽ ഹിറ്റ്ലറുടെ പതനം സംഭവിക്കുമെന്നാണ് ആ പ്രവചനം പറയുന്നത്.
ഓഹോ.
നെപ്പോളിയന്റെ പതനവും ഇതുപോലെ മുൻകൂട്ടി പ്രവചിക്കപ്പെട്ടിരുന്നു എന്നും ആ കുറിപ്പിൽ പറയുന്നുണ്ട്. ഇത് പിന്നീട് ശരിയായി സംഭവിച്ചു എന്നത് ചരിത്രം. ഇതന്നത്തെ വായനക്കാർക്ക് ഒരു കൗതുക വാർത്തയായി നൽകിയതാകാം.
കൂടാതെ അപ്നെ പ്രഭു കി ഖോജ്, അതായത് സ്വന്തം പ്രഭുവിനായുള്ള തിരച്ചിൽ എന്നൊരു കവിതയുമുണ്ട്, ശ്രീ യമുനാപ്രസാദ് ജ്യോതിഷി എഴുതിയത്. എന്താണതിൻ്റെ ഒരു സന്ദേശം?
ഈശ്വരനെ തേടി അമ്പലങ്ങളിലും പള്ളികളിലും പുണ്യസ്ഥലങ്ങളിലും തീർത്ഥയാത്രകളിലുമൊക്കെ ഇങ്ങനെ അലഞ്ഞുതിരിയുന്ന മനുഷ്യനോട് കവി പറയാണ്, നിങ്ങൾ തേടുന്ന ആ പ്രഭു പുറത്തെവിടെയുമല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്.
ഉള്ളിൽ തന്നെ.
അതെ, സ്വന്തം ഹൃദയത്തിലേക്ക് നോക്കൂ, അവിടെ നിങ്ങൾക്ക് ഈശ്വരനെ കാണാം. സ്വയം അറിയുന്നതിലൂടെയാണ് ഈശ്വരനെ അറിയാൻ കഴിയുക എന്ന ആ ഒരു അദ്വൈത ദർശനത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാശയമാണിത്.
അവസാനമായി ഈ മാസികയുടെ തന്നെ മറ്റ് പ്രസിദ്ധീകരണങ്ങളെ പരിചയപ്പെടുത്തുന്നൊരു ഭാഗമുണ്ട്. മനുഷ്യക്കോ ദേവതാ ബനാനെ വാലി പുസ്തകേം, അതായത് മനുഷ്യനെ ദേവനാക്കുന്ന പുസ്തകങ്ങൾ. ഇത് അഖണ്ഡജ്യോതിയുടെ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ക്യാൻവാസ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
ഗായത്രി മന്ത്രത്തിന്റെ ശാസ്ത്രീയവും ആത്മീയവുമായ മഹത്വം, ആരോഗ്യശാസ്ത്രം, ആയുർവേദവും പച്ചമരുന്നുകളുടെ രഹസ്യങ്ങളും.
ഹോമിയോപ്പതിയും മറ്റുമുണ്ടോ?
ഹോമിയോപ്പതി നേരിട്ട് പറയുന്നില്ല, പക്ഷേ വൈദ്യശാസ്ത്രം എന്ന് പൊതുവായി പറയുന്നുണ്ട്. പിന്നെ മനഃശാസ്ത്രപരമായ വിഷയങ്ങൾ, ഹിപ്നോട്ടിസം, വശീകരണം, ചിന്തകളെ നിയന്ത്രിക്കാനുള്ള വഴികൾ, ദുശ്ശീലങ്ങൾ മാറ്റാനുള്ള ഉപായങ്ങൾ, വീട്ടിൽ ശാന്തി കൈവരിക്കാനുള്ള മാർഗങ്ങൾ.
ആഹാ, ഒരുപാട് വിഷയങ്ങൾ.
അതെ, പുനർജന്മ സിദ്ധാന്തം, ഊർജ്ജസ്വലമായി ജീവിക്കാനുള്ള വഴികൾ, മരണാനന്തര ജീവിതവും ലക്ഷ്യവും, ഈശ്വരൻ ആരാണ് എവിടെയാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, മതത്തിന്റെ ശാസ്ത്രീയമായ വ്യാഖ്യാനം, എന്തിന് പഞ്ചായത്ത് ഭരണത്തെക്കുറിച്ചുള്ളൊരു ആത്മീയ സാമൂഹിക കാഴ്ചപ്പാട് വരെ അവർ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു.
അപ്പോൾ വ്യക്തിയുടെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്നുണ്ട്.
അതെ, ശാരീരികം, മാനസികം, സാമൂഹികം, ആത്മീയം, എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്ന ഒരു സമഗ്രമായ വികാസം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനമായിരുന്നു അവരുടേതെന്ന് ഈ ലിസ്റ്റ് വ്യക്തമാക്കുന്നു.
അപ്പോ 1943 ഫെബ്രുവരിയിലെ അഖണ്ഡ ജ്യോതിയിലൂടെ നമ്മളൊരു ശരിക്കും പറഞ്ഞൊരു വലിയ യാത്ര തന്നെയാണ് നടത്തിയത്. 80 വർഷം മുൻപത്തെ ഈ താളുകളിങ്ങനെ മറിക്കുമ്പോൾ ആത്മീയത, ധാർമ്മികത, സാമൂഹിക പ്രതിബദ്ധത, വ്യക്തിഗത വികസനം, മതസൗഹാർദ്ദം, നിസ്വാർത്ഥ സേവനം, ഇങ്ങനെയുള്ള വിഷയങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം നൽകിയിരുന്നു എന്ന് കാണാൻ പറ്റുന്നുണ്ട്.
ശരിയാണ്.
യുദ്ധത്തിന്റെ ആ ഒരു നിഴലിൽ നിൽക്കുമ്പോഴും മനുഷ്യന്റെ ആന്തരികവും ബാഹ്യവുമായ പുരോഗതിക്ക് ഊർജം പകരുന്ന ഒരുതരം ദീപശിഖയായി നിലകൊള്ളാൻ ഈ മാസിക ശ്രമിച്ചിരുന്നു എന്ന് പറയാം.
ശരിയാണ്.
അന്നത്തെ ആ വെല്ലുവിളികൾക്കിടയിലും ഒരു ശുഭാപ്തി വിശ്വാസം കൈവിടാതെ നല്ല ചിന്തകൾ വളർത്താനും പരസ്പരം സ്നേഹിക്കാനും തങ്ങളുടെ കഴിവിനനുസരിച്ച് ലോകത്തിന് നന്മ ചെയ്യാനും വായനക്കാരെ പ്രേരിപ്പിക്കുന്ന ഒരു സമീപനമാണ് ഉടനീളം കാണുന്നത്. ദാനം, ത്യാഗം, ഭക്തി തുടങ്ങിയ ആത്മീയ ആശയങ്ങൾക്ക് വളരെ ലളിതവും പ്രായോഗികവുമായ വ്യാഖ്യാനങ്ങൾ നൽകാനും ശ്രമിച്ചിട്ടുണ്ട്.
ആ ഹിന്ദു മുസ്ലിം സൗഹൃദം വളർത്താൻ നടത്തിയ ശ്രമമൊക്കെ അന്നത്തെ സാഹചര്യത്തിൽ എടുത്തു പറയേണ്ടതാണ്.
തീർച്ചയായും.
നിങ്ങൾക്ക് ഈ പഴയ താളുകളിൽ നിന്ന് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്ത അല്ലെങ്കിൽ ഒരു അഹാ നിമിഷം എന്ന് പറയാൻ പറ്റുന്നത് എന്തായിരുന്നു?
എന്നെ സംബന്ധിച്ചിടത്തോളം 80 വർഷങ്ങൾക്ക് മുൻപ് ഈ യുദ്ധം പോലെയുള്ള കഠിനമായ സാഹചര്യങ്ങളിലും മനുഷ്യന്റെ ആ അടിസ്ഥാന നന്മയിലും ആന്തരിക ശക്തിയിലും ഊന്നിക്കൊണ്ട് ഇത്ര പോസിറ്റീവായതും സമഗ്രമായതുമായ ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നതാണ്. മതങ്ങളുടെയും ആചാരങ്ങളുടെയും അതിർവരമ്പുകൾക്കപ്പുറം സ്നേഹത്തിനും സേവനത്തിനും പ്രാധാന്യം നൽകിയതും വളരെ ശ്രദ്ധേയമായി തോന്നി.
അന്തിമ ചിന്ത. ഈ 1943-ലെ ചിന്തകൾക്ക് നമ്മളിപ്പോൾ ചർച്ച ചെയ്ത നിസ്വാർത്ഥ സേവനം, ചിന്തകളുടെ ശക്തി, മതസമന്വയം, ആന്തരികമായ ത്യാഗം, ഇവയ്ക്കൊക്കെ ഇന്നത്തെ നമ്മുടെ ഈ ഡിജിറ്റൽ യുഗത്തിൽ, ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ എന്ത് പ്രസക്തിയാണുള്ളത്? ആത്മീയമായ ഒരു ഉണർവും സാമൂഹികമായ ഉത്തരവാദിത്വവും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാം?